നമസ്കാരം. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു കേട്ടിരുന്ന ഒരു കഥയുണ്ട്. ഞാനും എൻ്റെ അച്ചിയും മക്കളും മാത്രം മതി, മറ്റ് അയൽക്കാരോ ബന്ധുക്കളോ ഒന്നും ഞങ്ങൾക്ക് കൂട്ടായിട്ട് വേണ്ട. അങ്ങനെ പറഞ്ഞ് സ്വന്തം വീടിനുള്ളിൽ മാത്രം കഴിഞ്ഞിരുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ ട്രംപണ്ണൻ്റെ കാര്യം. ട്രംപണ്ണൻ, അതായത് US president, American president ആയി രണ്ടാമതും ചാർജ് എടുത്ത നമ്മുടെ ഡൊണാൾഡ് ട്രംപിൻ്റെ കാര്യമാണ് പറയുന്നത്. ട്രംപ് അണ്ണൻ രണ്ടാമതും വന്നതോടുകൂടി വലിയ തോതിലുള്ള വിലക്കുകളിലേക്കാണ് അമേരിക്കയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ പറഞ്ഞ ആളുടെ സമാനമായ രീതിയിലുള്ള ഒരു പിന്തിരിപ്പൻ നയമാണ് ട്രംപ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ അമേരിക്കക്കാർ മാത്രം മതി, അമേരിക്കയ്ക്ക് അതിർത്തിയിൽ വേലി കെട്ടി തിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അധികം മറ്റുള്ളവരെ സ്വാധീനിക്കുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO ആയുള്ള ബന്ധം വിച്ഛേദിക്കുന്നു, പാരീസ് കാലാവസ്ഥ ഉടമ്പടി ബന്ധം വിച്ഛേദിക്കുന്നു, അതുപോലെ തന്നെ പല അതിർത്തികളിലും ആളുകളെ തഴയുന്നു. പിന്നെ മറ്റൊന്ന് ജന്മ അവകാശ പൗരത്വം ഏർപ്പെടുത്തുന്ന അത് റദ്ദ് ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരുപാട് പുതിയ പുതിയ വിധികൾ, പുതിയ പുതിയ പരിഷ്കാരങ്ങളൊക്കെ ട്രംപ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമെന്ന് പറയേണ്ട രണ്ടെണ്ണം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ, അതായത് ലോകാരോഗ്യ സംഘടനയുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്ന ഒരു ഇടപാട് തന്നെയാണ്. അത് പിന്നീട് ദൂരവ്യാപകമായ ഒരുപാട് പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്ന് ഇപ്പോൾ ലോകരാജ്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് സാമ്പത്തികമായും സൈനികമായും ലോകത്തിലെ നമ്പർ 1 ശക്തിയാണ് തങ്ങളുടേതെന്ന തിരിച്ചറിവാണ് ട്രംപിനെ വീണ്ടും ഇത്രമാത്രം അഹങ്കാരിയും ഉന്മത്തനുമാക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ലോക പോലീസ് എന്ന ആ ഒരു കിരീടം, ആ തലപ്പാവ് എടുത്ത് അണിയുന്നതോടുകൂടി ട്രംപിന് മൊത്തത്തിലുള്ള മാറ്റങ്ങൾ, മറ്റ് രാജ്യങ്ങളെ ഒന്നും തങ്ങൾക്ക് പേടിക്കാനില്ല, മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളിൽ താല്പര്യമില്ല എന്നൊക്കെയുള്ള ഒരു തോന്നൽ ട്രംപിന് വന്നിരിക്കുന്നു. അത്തരത്തിലുള്ള നിലപാടുകളിലേക്കാണ് ഇപ്പോൾ ട്രംപ് അമേരിക്കയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്നത് സുവ്യക്തമായ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിലേറ്റവും നേരത്തെ പറഞ്ഞത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടനയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ്. അതായത് ലോകാരോഗ്യ സംഘടന ഈ കോവിഡ് സമയത്ത് പുലർത്തിയ ചില പ്രശ്നങ്ങൾ, ഇടപാടുകളിൽ സുതാര്യതയുണ്ടായിരുന്നില്ല, കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയുമായുള്ള ലോകാരോഗ്യ സംഘടനയുടെ അംഗത്വത്തിൽ നിന്നും വിടുതൽ വാങ്ങി മാറി നിൽക്കുന്നത്. അതുപോലെ തന്നെ ജന്മാവകാശ പൗരത്വം, അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടിക്ക് സാധാരണ പൊതുവെ അവിടെ അംഗത്വം, അതായത് അമേരിക്കൻ പൗരൻ എന്ന ലേബൽ ചാർത്തി കൊടുക്കാറുണ്ട്. എന്നാൽ പല മാനദണ്ഡങ്ങളും പരിഗണിച്ച ശേഷമേ ഇനി അത്തരത്തിലുള്ള പൗരത്വം അനുവദിക്കൂ എന്നുള്ള ഒരു നിലപാടിലേക്ക് ട്രംപ് വന്നിരിക്കുന്നു. മാത്രമല്ല, അമേരിക്കയിലല്ലാത്ത മറ്റ് രാജ്യങ്ങളിൽ നിന്നും എത്തി അവിടെ അമേരിക്കയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് ഇനി ഒരുപാട് ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം.
മറ്റൊന്ന്, എടുത്തു ചാടിയുള്ള ഈ ട്രംപിൻ്റെ തീരുമാനങ്ങൾ മുൻപും ഒരുപാട് വിവാദങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് നടപ്പിലാക്കിയ 75ഓളം നയപരമായ തീരുമാനങ്ങൾ റദ്ദു ചെയ്യുക എന്നുള്ള കാര്യത്തിലും ഈ ട്രംപ് തീരുമാനമെടുത്തു. മെക്സിക്കൻ അതിർത്തി അടയ്ക്കുക എന്നുള്ളത് ആദ്യം തന്നെ എടുത്ത നിലപാടുകളിലൊന്നാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ നിർണായകമായ തീരുമാനം എടുക്കുക വഴി മറ്റ് രാജ്യങ്ങളെ അകറ്റി നിർത്തുകയും തങ്ങൾ, അതായത് USനെ ഒറ്റപ്പെടുത്തി ചുറ്റും മതിൽ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു പിന്തിരിപ്പൻ നയത്തിലേക്കാണ് ഇപ്പോൾ ട്രംപ് പോകുന്നത്. അത് തീർച്ചയായിട്ടും പിന്നീടുള്ള വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. നേരത്തെ പറഞ്ഞ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കാര്യം, ഏറ്റവും അധികം ഈ WHOന് സാമ്പത്തിക സഹായം നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ സാമ്പത്തിക സഹായം നിന്നുപോയാൽ അത് ഈ ലോകാരോഗ്യ സംഘടനയുടെ ഭാവിയെ തന്നെ വലിയ തോതിൽ ബാധിക്കുമെന്നുള്ള തരത്തിലുള്ള പിന്നെ സംസാരങ്ങളൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്, വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രംപിൻ്റെ നിലപാടുകൾ മാറ്റം വരുത്താൻ വേണ്ടി മറ്റ് ലോക രാജ്യങ്ങളിലെ നേതാക്കൾ ഇടപെടും എന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നത്.